കോൺഗ്രസ് നേതാവിനെതിരെ വ്യാജ പ്രചരണം നടത്തിയതായി പരാതി. വ്യാജ വാർത്തകൾ നൽകിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ. നന്ദൻ ചികിത്സാ സഹായ പദ്ധതിയുടെ മറവിൽ താൻ തട്ടിപ്പ് നടത്തിയെന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ വാസ്തവവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ ബിജു ഇസ്മായിൽ രംഗത്തെത്തിയത്. തനിക്കെതിരെയുള്ള ആക്രമണം ചിലരുടെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ബിജു ഇസ്മായിൽ ആരോപിച്ചു. നന്ദൻ ചികിത്സാ സഹായ പദ്ധതിയുടെ പേരിലാണ് തനിക്കെതിരെ ആരോപണം ഉയർന്നത്. കമ്മിറ്റി രൂപീകരിച്ചതും ധനസമാഹരണവും ഉൾപ്പെടെ താൻ ഇടപെട്ട എല്ലാ പ്രവർത്തനങ്ങളും തികച്ചും സുതാര്യമായിരുന്നു. പാർട്ടിക്ക് തെറ്റായ പരാതി കൊടുക്കുകയും വാർത്ത നൽകുകയും ചെയ്തവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ബിജു ഇസ്മായിൽ പറഞ്ഞു.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ഏത് രീതിയിലുള്ള വിശദീകരണം കൊടുക്കാനും ഇത് അവിടെ കമ്മിറ്റി ക്ലോസ് ചെയ്യാൻ നേരം വൈകിയ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പം ഈ കമ്മിറ്റി ക്ലോസ് ചെയ്യാൻ വേണ്ടി വിളിച്ച ഈ യോഗത്തിലേക്ക് ഈ നന്ദൻ എന്ന് പറയുന്ന പരാതിക്കാരനോ അതിലെ ട്രഷററായിട്ടുള്ള സിറാജോ, നാളിതുവരെ സിറാജ് ഒരു പരിപാടികൾക്കും ട്രഷററായി എന്നല്ലാതെ ഒരു പരിപാടിക്കും വന്നിട്ടില്ല. അപ്പോൾ സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തിയിരുന്നത് സിറാജും അതുപോലെ തന്നെ രവിയേട്ടനും ആയിരുന്നു. എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുള്ള സാമ്പത്തികം അവിടെ കൊടുക്കുക, ബാക്കിയുള്ളത് ഞാൻ നേരിട്ട് എത്തിച്ചു. രവിയേട്ടനും കൂടി നമ്മുടെ പ്രവർത്തകരും കൂടി വീട്ടിലെത്തിച്ചു കൊടുത്തു. ഇതെല്ലാം ചെയ്തിട്ടും തികച്ചും ഒരു ഇല്ലാത്തൊരു കഥ മെനഞ്ഞിട്ടാണ് എനിക്കെതിരെ ഉള്ള ഈ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. ആ ആരോപണത്തിന് യാതൊരു കഴമ്പുമില്ല എന്നാണ് സത്യം. അതേത് ഭാഗത്ത് എവിടെ വേണമെങ്കിലും അതിൻ്റെ എല്ലാ ഡോക്യുമെൻസും മിനിറ്റ്സ് കൂടിയത് മുതൽ എല്ലാ രീതിയിലുള്ള അക്കൗണ്ട്, എൻ്റെ അക്കൗണ്ടിലൊക്കെ വന്നിട്ടുള്ള തുകയും അതുപോലെ തന്നെ ഈ നന്ദൻ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ള തുകയുടെ എല്ലാ ഡോക്യുമെൻസും കാര്യങ്ങളും ഞാൻ അതിൻ്റേതായിട്ടുള്ള എനിക്ക് നോട്ടീസ് തന്നതനുസരിച്ച് ഞാൻ അതിന് വിശദീകരണം കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ തികച്ചും എന്നെ ഈ സമൂഹത്തിൽ താറടിച്ച് കാണിക്കാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും ഇന്നലെ മുതൽ വളരെ മാനസികമായിട്ടുള്ള വിഷമമാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ചില എന്നെ ഇത് വെച്ച് സോഷ്യൽ മീഡിയ ഈ ന്യൂസ് വന്നതിന് ശേഷം എന്നെ പല രീതിയിലും ആളുകൾ അപമാനിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പം അതിനെതിരെ എനിക്ക് ആ ന്യൂസുമായി ബന്ധപ്പെട്ടിട്ട് അതിനെതിരെ ഞാൻ കോടതിയും അതുപോലെ പോലീസ് സ്റ്റേഷനുമായി കേസുകളായിട്ട് മുന്നോട്ട് പോകും. എനിക്കെതിരെ ഈ പ്രവൃത്തി ചെയ്ത എല്ലാവരെയും വെളിച്ചത്ത് കൊണ്ടുവരും വരെ ഞാൻ കേസായിട്ടും നീതിക്ക് വേണ്ടിയിട്ട് പോരാടാനാണ് എൻ്റെ തീരുമാനം.
ഇതു സംബന്ധിച്ച ഏത് അന്വേഷണവുമായും സഹകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെറ്റായ വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ബിജു ഇസ്മായിൽ പറഞ്ഞു.